CPI സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം തുടരും. CPI സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ പുരോഗമിക്കുകയാണ്. CPIയുടെ യൂട്യൂബ് ചാനലായ കനലിൻ്റെ ഉദ്ഘാടനം ഡി രാജ നിർവഹിച്ചു. ഒരുപാട് വിവാദങ്ങൾക്കിടയിലാണ് സമ്മേളനം, CPI സമ്മേളനം നടക്കുന്നത്. മുതിർന്ന CPI നേതാവ് ഇസ്മായിലിനെ അവഗണിച്ചത് ഒരു കാര്യം, മറ്റൊരു മുതിർന്ന CPI നേതാവ് സി ദിവാകരനെ അവഗണിച്ചത് മറ്റൊരു കാര്യം. ഇങ്ങനെ പഴയ നേതാക്കളെ അവഗണിച്ച് പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് CPI സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. CPI സംസ്ഥാന സമ്മേളനത്തിൽ ബിനോയ് വിശ്വത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നത് ചെറിയ കാര്യമല്ല. ഇസ്മായിലിനെ ക്ഷണിക്കാത്തതിലും ഇസ്മായിലിന് വേണ്ടുവിധം പരിഗണന കൊടുക്കാത്തതിലും സി ദിവാകരനെ ഒഴിവാക്കിയതിലും ഒക്കെ ബിനോയ് വിശ്വം വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നു. പക്ഷേ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ബിനോയ് വിശ്വത്തിനപ്പുറം CPI നയിക്കാൻ മറ്റൊരു നേതാവില്ല എന്ന അവസ്ഥ വരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മത്സരം പോലും കഴിഞ്ഞ തവണത്തെ പോലെയൊക്കെ മത്സരങ്ങളൊന്നും നടക്കില്ല. കൂളായി ബിനോയ് വിശ്വം സ്ഥാനാർത്ഥി സെക്രട്ടറിയായി മാറും. ഡി രാജ ബിനോയ് വിശ്വത്തിന്റെ പേര് നിർദ്ദേശിക്കും. ബിനോയ് വിശ്വം സെക്രട്ടറിയായി മാറും. പൊതുവെ അസംഭവ്യങ്ങളായ കാര്യങ്ങളൊന്നും CPIയിൽ നടക്കില്ല. ഒരു കാര്യം ബിനോയ് വിശ്വം പറഞ്ഞിട്ടുണ്ട്, 2 ടൈം പൂർത്തിയാക്കിയവർ ഇനി മത്സരിക്കില്ല CPIയിൽ, പുതുമുഖങ്ങൾക്ക് അവസരം നൽകും. അതും നല്ലൊരു കാര്യമാണ്. 2 ടൈം പൂർത്തിയാക്കിയവരെ മാറ്റി നിർത്തി പുതുമുഖ സ്ഥാനാർത്ഥികളെ, പുതിയ നേതൃത്വത്തെ കൊണ്ടുവരാൻ ബിനോയ് വിശ്വം തീരുമാനിച്ചിരിക്കുന്നു. ആരെയും വെട്ടിനിരത്താൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. ബിനോയ് വിശ്വത്തിനെതിരെ പ്രകാശ് ബാബുവിനെയൊക്കെ ഇറക്കി CPIയിൽ ഒരു ഗ്രൂപ്പിസം സൃഷ്ടിക്കാൻ പലരും ശ്രമിച്ചിരുന്നു. പക്ഷേ അന്തിമ തീരുമാനം ബിനോയ് വിശ്വത്തിന്റെ കൂടെ തന്നെയാണ്. CPIയിൽ അനിഷേധ്യ നേതാവായി ബിനോയ് വിശ്വം മാറിയിരിക്കുന്നു. കാനത്തിനെ പോലെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമൊന്നും ബിനോയ് വിശ്വത്തിന് ഇല്ല. കാനം CK Chandrappan, Veliyam Bhargavan എന്നിവരെ പോലെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമില്ലാത്ത ഒരു നേതാവാണ് ബിനോയ് വിശ്വം. ഒരു തരം ബുദ്ധിജീവി ടൈപ്പ്. പക്ഷേ ബിനോയ് വിശ്വത്തിന്റെ കയ്യിലാണ് പാർട്ടിയുടെ കടിഞ്ഞാൺ. കേന്ദ്ര നേതൃത്വം, CPI ദേശീയ നേതൃത്വം ബിനോയ് വിശ്വത്തെ അത്ര കരുതലോടെ കാണുന്നു. ബിനോയ് വിശ്വത്തിനേക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവർ നിൽക്കെ തന്നെയാണ് കഴിഞ്ഞ തവണ ബിനോയ് വിശ്വത്തെ സെക്രട്ടറിയാക്കി മാറ്റിയത് കാനം രാജേന്ദ്രന്റെ മരണത്തിന് ശേഷം. ഇപ്പോൾ വീണ്ടും ബിനോയ് വിശ്വം തന്നെ തുടർന്നും സെക്രട്ടറിയാകും എന്നുള്ളത് ഉറപ്പാണ്. ബിനോയ് വിശ്വത്തിനെതിരെ ശക്തമായ എതിർപ്പുകൾ പാർട്ടിയുടെ പല ഭാഗത്തു നിന്നും കഴിഞ്ഞ മാസങ്ങളിൽ ഉണ്ടായിരുന്നു. KE ഇസ്മായിലിനെ സമ്മേളനത്തിന്, അദ്ദേഹത്തിന്റെ നാട്ടിൽ നടന്ന സമ്മേളനത്തിന് ക്ഷണിക്കാത്തത് വലിയ വാർത്തയായി മാറിയിരുന്നു.
സി ദിവാകരനെ പോലെയുള്ള ശക്തനായ നേതാവിനെ ഒഴിവാക്കിയതൊക്കെ വലിയ വാർത്തയായി മാറി. പക്ഷെ അതൊന്നും ഇപ്പോഴത്തെ സംസ്ഥാന സമ്മേളനത്തിൽ, ആലപ്പുഴ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ അതൊന്നും പ്രതിധ്വനിക്കുന്നില്ല. അതിനൊന്നും അർത്ഥമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. ബിനോയ് വിശ്വവും ബിനോയ് വിശ്വത്തിന്റെ ടീമും അങ്ങനെയാണ് സംസ്ഥാന സമ്മേളനം പോകുന്നത്. CPI സംസ്ഥാന സമ്മേളനത്തിൽ പലതും CPI സഖാക്കൾക്ക് പറയാനുണ്ടാകും. CPM-നെതിരെ ഒരു വാക്ക് പോലും, നല്ലൊരു വാക്ക് പോലും, നല്ലൊരു എതിർപ്പ് പോലും ബിനോയ് വിശ്വം പ്രകടിപ്പിച്ചിട്ടില്ല. പല കാര്യങ്ങളിലും എതിർക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ബിനോയ് വിശ്വം അതൊന്നും ചെയ്തിട്ടില്ല. പണ്ട് വെളിയം ഭാർഗവനും PKVയും ഒക്കെ CPM-നെ തിരുത്തുന്ന അന്തർധാരയായിരുന്നു. പക്ഷേ ബിനോയ് വിശ്വം ആ അന്തർധാര അല്ല. ബിനോയ് വിശ്വം CPM-ഉമായി ചേർന്ന് പോകുന്ന, അനുരഞ്ജനത്തിലൂടെ പോകുന്ന നേതാവാണ്. അതാണ് ബിനോയ് വിശ്വത്തിന്റെ വിജയവും. എന്തായാലും ബിനോയ് വിശ്വം CPI സംസ്ഥാന സെക്രട്ടറിയായി തുടരും.